ഞാൻ കറക്റ്റ് ഞാൻ പാടിക്കൊണ്ടിരുന്നപ്പോഴാണ് കൃഷ്ണൻ എൻ്റർ ചെയ്യുന്നത് ഹാളിലേക്ക്.
ഒരു നിമിത്തം പോലെ.
കാരണം ഫീമെയിൽ കോമ്പറ്റീഷൻ കഴിഞ്ഞാണ് മെയിലിൻ്റെ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അദ്ദേഹം പങ്കെടുക്കാൻ വന്നു. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടി. അവിടെ വെച്ചാണ് ഫസ്റ്റ് ഹലോ ബിന്നി, ഞാൻ കൃഷ്ണകുമാർ. അത് ഞാൻ ഇന്നും മറക്കില്ല. എന്നെ അത് കണ്ടപ്പോൾ ഇങ്ങനെ ഞാൻ സ്റ്റേജിലിരുന്ന് പാടിയപ്പോൾ എന്നെ എന്ത് തോന്നി?
പരിചയപ്പെട്ടത്.
ഒരു പൂവിരുന്ന് ഇങ്ങനെ വിടർത്തി
ഓ,
ഓ ഓ ഓ
ഇത് നമ്മുടെ വിജയം.
പൂവ് നൈർമല്യത്തോടു കൂടി പാടുന്ന ഒരു ശബ്ദത്തോടു കൂടി
ആ
ആഹാ,
ഉണ്ടാവുന്ന ഇമ്പ്രസീവായിട്ടുള്ളൊരു മ്യൂസിക്കാണ്. ഔസേപ്പച്ചൻ സാറ് പറഞ്ഞ പോലെ എൻ്റെ ഫസ്റ്റ് ലവ് മ്യൂസിക് തന്നെയാണ്.
ആ
ആ
അപ്പോൾ മ്യൂസിക്കുള്ള സ്ഥലത്തെല്ലാം നമ്മളിങ്ങനെ കണ്ണ് വിടർത്തി ഇങ്ങനെ ഇരിക്കുമല്ലോ,
അതെ അതെ.
ഓക്കെ
കാതും കണ്ണും. ആ പ്രണയം രൂപകൽപ്പന ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ആളാണ് ബിന്നി എനിക്കുണ്ടായത്.
ഓ, എന്ത് വേണം, പാടിയ രാഗം ഓർമ്മയില്ല, മ്യൂസിക് ഓർമ്മയില്ല, പക്ഷെ എന്നാൽ ഇത്രയും റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കുന്നില്ല പിന്നെ ചേച്ചി, അത് പോരെ?
ഓക്കെ.
അതെ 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 അതെ.
അതെ, എത്ര കാവ്യാത്മികമായിട്ടാണ് ആ സന്ദർഭത്തെ പറ്റി പറഞ്ഞത്.
ഓ എന്റെ
ഒരു
Personification of my ideas on music Binny.
ഓ എന്റെ ദൈവം, ഇങ്ങനെ ഒരു സംഭവം വച്ചേ നിങ്ങൾക്ക് എല്ലാവർക്കും thank you കേട്ടോ. ഇതൊക്കെ എനിക്കിങ്ങനെ കേൾക്കാൻ, ഇതൊക്കെ
അല്ല, അതുകൊണ്ടാണ്
കേൾക്കാൻ ആഗ്രഹിച്ച അല്ലേ?
എപ്പോഴും പറയണ കേൾക്കാൻ പറ്റണ കാര്യമല്ല ഇതൊക്കെ.
വീട്ടിൽ പറയില്ലേ?
ആ,
വീട്ടില് പറയില്ലേ ഇങ്ങനെയൊന്നും?
അങ്ങനെയൊന്നും പറയത്തില്ല.
ആണല്ലോ.
പറയത്തില്ല.
അയ്യോ
ആ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ കൃഷ്ണ, ഡെയിലി എൻ്റെ
നിങ്ങൾ എങ്ങനെ സംസാരമൊക്കെ
അത്
അടുത്ത്.
അയ്യോടാ,
ഡെഫിനിഷൻ അല്ല. ഈ പറഞ്ഞ വാക്കുകളെല്ലാം ഔസേപ്പച്ചൻ സാറിനോട് എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു മ്യൂസിക് കമ്പോസർ കമ്പോസ് ചെയ്ത് പാടുമ്പോൾ ഉണ്ടാവുന്നൊരു ജീവൻ നെക്സ്റ്റ് ഒരു സിംഗർ പാടുമ്പോൾ അതൊരു ജനറേഷൻ ഗ്യാപ്പ് വരും. അതുപോലെ ഞാനിത് വാക്കുകളോട് പറയുമ്പോൾ അത് ഡെഫിനിഷനായി മാറും. പ്രാക്ടിക്കൽ അതിനേക്കാൾ എത്രയോ ഉപരിയാണ്,
ബിന്നി ചേച്ചിക്ക് പക്ഷെ അതൊക്കെ ഇഷ്ടാ പറയുന്നത് അല്ലേ?
ഇൻറ്റൻസീവാണ്.
എനിക്ക് വലിയ ഇഷ്ടമാണ്, എല്ലാ ലേഡീസിനും അതൊക്കെ വലിയ ഇഷ്ടമാണ്.
വലിയ ഇഷ്ടമാ.
നമ്മളിങ്ങനെ പൊക്കി പറയണത് ഭയങ്കര ഇഷ്ടം.
അതെ അതെ ബിന്നി.
അല്ല, പറയാറില്ലെങ്കിലും പാട്ടൊക്കെ പാടാറുണ്ടോ? പാട്ട് പാടിത്തരാറോ റൊമാൻറ്റിക് പാട്ടുകളൊക്കെ?
ആ എല്ലാം ഞങ്ങളുടെ ഈ അന്നും ഞങ്ങൾ അപ്പോഴും പ്രണയിച്ചിട്ടില്ല. ഡിഗ്രി തേർഡ് ഇയർ വന്നപ്പം അന്നും ക്ലാസിക്കലിൽ ഞാൻ ഫസ്റ്റ്, ഇദ്ദേഹം ഫസ്റ്റ്.
ആ
ഞങ്ങളൊരു മീഡിയ സെന്ററിൽ ഇരിക്കുകയാണേ.
ആ
ഈ പാർട്ടി മൈൻഡേ ചെയ്യുന്നില്ല.
ആ
ആ എൻ്റെ പാട്ടൊക്കെ കേട്ട് പാട്ടൊക്കെ ഇഷ്ടം. അദ്ദേഹം ഭയങ്കര റിസർവ്ഡ് ആളായിരുന്നു.
ആ
അങ്ങനെ ആരോടും എൻ്റെ അറിവിൽ വേറെ പെണ്ണുങ്ങളെ ആരെയും നോക്കില്ലാത്ത ആളാ.
ആ
പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വന്നു അല്ല, ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഫ്രണ്ട് ഇവിടെ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ, മധു ബാലകൃഷ്ണൻ.
ഓ ഓ ഓ ഓ
എന്തേലും പറയാ.
മധുവിനറിയായിരിക്കും.
മധുചേട്ടൻ അവിടെ നിന്ന് തല കുലുക്കുന്നുണ്ട്. അതെ അതെ അതെ.
കാരണം ഇവർക്ക് എന്നിലും മുമ്പേ അല്ലേ നിങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ ചെന്നൈയിൽ. അപ്പം എൻ്റെ നോട്ടത്തിൽ കൃഷ്ണന് അങ്ങനെ ഇല്ല.
അങ്ങനെയില്ല.
അപ്പോൾ ആ മീഡിയ സെന്ററിലെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ രണ്ടുപേരും ദേ ഇങ്ങനെ ഇരിക്കുക, ഞാനിങ്ങോട്ടും പുള്ളി അങ്ങോട്ടും. അപ്പം ഞാൻ ഹായ്, ഉടനെ ഹായ് കൺഗ്രാചുലേഷൻസ്. എന്നുവെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ആയതുകൊണ്ട് ഇന്റർവ്യൂ ചെയ്യാൻ വിളിച്ചിരിക്കുക.
ആഹാ,
കൺഗ്രാചുലേഷൻസ്.
രണ്ടാളും ഇങ്ങടും ഇങ്ങടും.
Thank you, congratulations. അത്രേ ഉള്ളടേ. ഇത് എന്തൊരു മനുഷ്യനാ, അയ്യേ ഈ മനുഷ്യനെ. അപ്പൊ നമ്മുടെ
ഇല്ല, ഞങ്ങൾ
ഇതൊന്നും ശരിയാവൂല.
ആ ലഡുവൊക്കെ മാറ്റി ഞാനിവിടെ മുളകാക്കി മനസ്സിൽ മാറ്റി വിട്ടു. പിന്നെ ഞാനൊന്നും, എനിക്ക് അങ്ങനെ പ്രേമം ഒന്നും ഉണ്ടായില്ല.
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 ആ
പിന്നെ എങ്ങനെയാണ് തിരിച്ചെത്തിയത്?
അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയാണ്
പിന്നെ അത് വലിയ കഥയാടേ, ഇതിൽ കൂടെ എങ്ങനെ പറയാനാ.
ഒരു അത് നമുക്ക് കുറച്ച്
ആ ചെറുതാക്കി പറയാം.
ആ
എൻ്റെ ചേട്ടൻ വയലിനിസ്റ്റ് ആണെന്നറിയാലോ. അപ്പം ഇദ്ദേഹത്തിന്റെ കച്ചേരിക്ക് ചേട്ടൻ പറയട്ടെ, ചേട്ടൻ വയലിന് വിളിക്കുമ്പോൾ ഫോൺ എടുക്കണം ഞാനാ.
ആ
ഓ
അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ ഞങ്ങളങ്ങനെ സംസാരിച്ച് പാട്ട് പാടാൻ തുടങ്ങി.
സംസാരിച്ചു തുടങ്ങി. ആ
പാടി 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 പാടിയാണ് പ്രണയത്തിലേക്ക് MA ആയപ്പോഴാണ്
അത് കാരണം ചേട്ടൻ എത്ര കച്ചേരി കിട്ടിയെന്നറിയാവോ?
ഇതറിഞ്ഞപ്പോ വയലിനിസ്റ്റായ ചേട്ടൻ വയലന്റ് ആയോ?
ഉവ്വാ ഫോൺ എടുത്ത് തല്ലി പൊട്ടിച്ചു.
വാ. ആ
ഞാനൊന്ന് ഇന്റർഫിയർ ചെയ്തോട്ടെ.
ആ
യെസ്,
ഇപ്പം പറഞ്ഞ ഒരു കാര്യത്തിൽ വലിയൊരു അർത്ഥമുണ്ട്. അതായത് ഇവരുടെ യോജിപ്പിൻ്റെ കാര്യം ഞാൻ പറയണേ. മെയിൽ ശ്രുതിയും ഫീമെയിൽ ശ്രുതിയും ടോട്ടലി ഡിഫറെൻ്റ് ആണ്. It's very difficult to sing along. അവിടെ കൃഷ്ണൻ്റെ ശ്രുതിയും ബിന്നിയുടെ ശ്രുതിയും മാത്രയ്ക്ക് മാച്ചായിട്ട് പാടാൻ പറ്റുന്നത് കൊണ്ട് അവരുടെ ആ സ്വരച്ചേർച്ചയാണ്, ആ ശ്രുതി ചേർച്ചയാണ് അവരൊരുമിച്ച് പാടാൻ പറ്റുന്നത്.
അതെ, ജീവിതത്തിലും ചേർന്നത്.
ജീവിതത്തിലും ചേർന്നത് അല്ലേ?
എത്രയോ എത്രയോ സിംഗേഴ്സ് ഉണ്ട്, ഹസ്ബൻഡ് പാടും, നന്നായി ഗംഭീരമായിട്ട് പാടും, വൈഫ് പാടും, പക്ഷെ അവർക്കൊന്നും പാടാൻ പറ്റില്ല. കാരണം ശ്രുതി വേറെ, രണ്ട് ശ്രുതിയിൽ പാടാൻ പറ്റുമോ?
അതെ. ആ യെസ്,
ഇവിടെ അത് പറ്റുന്നുണ്ട്. അതിൽ നിന്ന് എന്താ മനസ്സിലാവണേ?
അവര് ജീവിതത്തിലും ഒരു അത്രയ്ക്ക് ബ്ലെൻഡാണ്.
അത്രയും അത്രയും.
യെസ്.